ഇത് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോനാണ്, പേര് റിജു. ഞങ്ങളുടെ കുടുംബത്തിലൊരു മെയിനാണ്. അങ്ങനെ വിളിക്കലും മെയിൻ എന്നാണ് എല്ലാവരും വിളിക്കൽ. ഇപ്പം ഇപ്രാവശ്യം നാട്ടിൽ കുടുംബസംഗമം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വരികയും തിരിച്ചു പോണ സമയത്ത് അവൻ്റെ ഭാര്യയും കുട്ടികളെയും കൊണ്ടുപോയതാണ് തിരിച്ചു പോണ സമയത്ത്. അങ്ങനെ അവന് ഓഫീസിലൊക്കെ പോയി വരുന്ന സമയത്താണ് അവൻ്റെ പിറന്നാൾ ആഘോഷമാണ്. പിറന്നാളിനും വേണ്ടിയിട്ട് നാട്ടിൽ ചെന്നതല്ലേ കുട്ടികളൊക്കെ. അപ്പോൾ ആ ഒരു സർപ്രൈസ് കൊടുത്തതാണ്. അതിലും വലിയൊരു സർപ്രൈസ് റിജു തിരിച്ചു കൊടുത്ത്. റിജാസിനെ സംബന്ധിച്ചിടത്തോളം എന്നും സർപ്രൈസുകളും മറ്റും കൊടുക്കാൻ മുൻപന്തിയിലാണ്. ഇതിൻ്റെ ഇടയിൽ ഗൾഫിൽ വന്നിരുന്ന ഉപ്പാക്കും ഉമ്മാക്കും ഉംറക്ക് അറിയാതെ ചെന്ന് എയർപോർട്ടിൽ നിന്ന് കാണിച്ച് അങ്ങനെ സർപ്രൈസ് കൊടുത്തു. ഇപ്രാവശ്യം നാട്ടിൽ വന്നത് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് വന്ന് വീട്ടിൽ കയറി, അത് വേറൊരു സർപ്രൈസ്. എന്നും സർപ്രൈസുകൾക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന റിജാസ് അതിലേറെ വലിയൊരു സർപ്രൈസായി പോയത് ഏത് ഈ ബർത്ത്ഡേ പ്രസൻസ്. ഒന്ന് കണ്ടു നോക്കി. പിന്നെ നിങ്ങൾ കാണുന്ന കൂട്ടത്തിൽ നമ്മളെ ചാനൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും സമാധാനമാണ്, അതിലേറെ സമാധാനം എനിക്കുമാണ്. ഓക്കെ, അപ്പം ഇനിയും നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ വരും.